ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ നല്ലൊരു സന്തോഷത്തിലാണ്. വേറൊന്നുമല്ല, നമ്മൾ നൂണിൽ ഓർഡർ ചെയ്തൊരു ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്ന ഒരു washing machine ചെറുത്, ഒരു മൂന്ന് കെ ജി ത്രീ കെ ജിൻ്റെ. അപ്പോൾ അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം തുറന്നു, അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ആ നമ്മളെ ചാനലിലേക്ക് ഇതിട്ടാലോ എന്നുള്ളത്. അങ്ങനെ ഞാനത് എടുക്കുന്നുണ്ട് വീഡിയോ. അപ്പോൾ ഗായ്സ്, നമുക്ക് നേരെ അതിനകത്തോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ ക്ലിക്കോൻ്റെ സാധനമാണ്. ക്ലിക്കോൺ കുഴപ്പമില്ല, നല്ല കമ്പനിയാണ്. നമുക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. വാ, പൊളി, കുഴപ്പമില്ല കേട്ടോ സാർ. ആ വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം വെയിറ്റ് കാര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം വെയിറ്റും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. മൂന്ന് കിലോൻ്റെ ആണ്. ഇങ്ങനുണ്ട് സാധനം, പൊളിയല്ലേ? ഇതിനകത്ത് തന്നെയാണ് കേട്ടോ ഗൈസ് നമ്മളെ സ്പിന്നും കാര്യമൊക്കെ ഉള്ളത്. ഇതാണ്ടാ, ഇത് നമ്മളെ സ്പിൻ ചെയ്യാൻ പറ്റിയതാണ്, തുണി പിഴിഞ്ഞെടുക്കണത്. സാധനങ്ങളൊക്കെ ഉണ്ട്, അതിന് മുകളിൽ അടച്ചു വെക്കുന്നതൊക്കെ ഉണ്ട്. പൈപ്പ്, വെള്ളം, വെള്ളത്തിന്റെ പൈപ്പാണിത്. വെള്ളം ഇടാറുള്ളത് കാണിച്ചു തരാം. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിൽ തുണികളൊക്കെ ഇട്ടിട്ട് നമ്മൾ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം നമുക്ക് സ്പിന്ന് ചെയ്യാം. ഇതാ ഇതാ ഇതിൽ സെൻറ്ററിലുണ്ട്. എല്ലാം അമർത്തി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് തുണിയൊക്കെ നിറച്ച് ഇതാണ് അമർത്തി വെച്ചാൽ, ഉള്ളിലേക്ക് അമർത്തി വെച്ചാൽ സാധനം എവിടെയും പോകില്ല, അടച്ച് വെക്കുക, സെറ്റാണ്. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ വർക്കിംഗ് ഇതാ, ഇതാണ് തുണി കഴുകാനുള്ള വാഷർ ടൈ ടൈമറൊക്കെ കാര്യങ്ങളൊക്കെയാണ്. ഇത് വെള്ളത്തിൻ്റെയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ കുഴപ്പമില്ല, ഇത് ഒരു ബാച്ചിലറിന് പറ്റിയതാണ്. ചെറിയ റൂമിലേക്ക് എടുത്ത് നമുക്കിത് എവിടേക്ക് എങ്ങനെ എങ്ങനെ എവിടേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. ഏ രണ്ട് കാര്യങ്ങളും നടക്കുന്നുണ്ട് അതിൽ, തുണി കഴുകുകയും ചെയ്യുക, പിഴിയുകയും ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇന്ന് നല്ലൊരു സന്തോഷത്തിലാണ്. നമ്മളെ മുതലാളി നമ്മളെ കഫീലി നമുക്ക് മേടിച്ചെന്നാണ്. ഇതാണ് വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ പൈപ്പ്. ഇത് ഇത് കണക്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ വെള്ളം നിറക്കാം. നമ്മളെ റൂമൊക്കെ ചെറിയ റൂമാണ്. നമ്മളിവിടെ ഹൗസ് ഡ്രൈവർമാരുടെ റൂമുകളൊക്കെ വളരെ ചെറുതായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെറുതൊക്കെ കിട്ടുക വെച്ചാൽ ഒരുപാട് നന്ദിയാണ്. കാരണം മൂന്ന് നാല് നാല് വർഷത്തോളമായി നമ്മളിവിടെ കൈ കൊണ്ട് ഇങ്ങനെ കഴുകണം. അങ്ങനെ അതാ നാല് വർഷത്തിന് മുന്നേ ഇതൊക്കെ കിട്ടി കിട്ടിയ സാധനമാണിത്. അപ്പോൾ ഇത് ഭയങ്കര സന്തോഷത്തിലാണ് ഇപ്പം ഇന്നുള്ളത്. എന്തായാലും പക്ഷെ ഇത് കിട്ടാൻ ഒരു കാരണമുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കിട്ടാനുള്ളൊരു കാരണം എന്താ അറിയോ? ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഇത് പഴയത് ഞാൻ അവിടെ നിന്ന് തുറന്നാണ്. അവരിവിടെ പരിചയയിൽ കംപ്ലൈൻ്റ് ആയിട്ട് കൊടുന്ന് കച്ചറായിട്ട് കൊണ്ടുപോയിട്ടപ്പോൾ ഞാൻ അത് അവിടെ നിന്ന് തുറന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു വാതിലിൻ്റെ മുമ്പിൽ. അങ്ങനെ നമ്മളെ കഫീലൊക്കെ കണ്ട് ഇതെന്താ ഇതെന്തിനാ അവിടെ കൊണ്ടുവച്ച് വെച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെ എനിക്ക് തുണി അലക്കാനുള്ളതൊന്നുമില്ല, തുണി അലക്കാൻ വാഷിംഗ് മെഷീൻ ഒന്നുമില്ല. അപ്പോൾ അപ്പം എൻ്റെ അടുത്ത് വേറെ ഇല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. എന്നാ ഈ കാര്യം ചെയ്ത് അവിടെ തന്നെ കൊണ്ടുപോയിട്ടില്ല എന്ന് മേടിച്ചളാ. ഇത്രയും പേപ്പറുള്ള നമ്മളെ റൂമിൽ പോകില്ല. അതുകൊണ്ട് ചെറുത് മൂന്ന് കിലോൻ്റെ ഒക്കെ ആണെങ്കിൽ സുഖമായിട്ട് പോകാം, നമുക്ക് എടുത്ത് അങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇന്ന് നല്ലൊരു സന്തോഷത്തിലുള്ള ദിവസമാണ്. നാല് കൊല്ലത്തിൽ നാല് കൊല്ലമാവാൻ പോകണു ഇവിടെ വന്നിട്ട്. നമ്മളിപ്പോൾ എന്താ എന്താ സംഭവിച്ചാല് നമ്മൾ അവരോട് പറയാത്തോണ്ടാണ് അവർ നമുക്ക് സാധനങ്ങൾ എടുത്തു തരാം. നേരെ ആവശ്യത്തിന് മുന്നേ എനിക്കിത് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടിയേനെ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Bye bye.